ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോസ്. ഞാൻ കഴിഞ്ഞ പതിനെട്ടാം തീയതി ഒരു ആക്സിഡൻ്റായി പാലാ രൂപതയുടെ ചേർപ്പുങ്കലുള്ള മാർസ്ലീവ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ലോകം മുഴുവനുമുള്ള വിശ്വാസികളുടെ പ്രാർത്ഥനയുടെ ഫലമായി എനിക്ക് ഇന്ന് രോഗങ്ങൾ വളരെ സ്പീഡായി തന്നെ എല്ലാ എല്ലാ ഇതിൽ നിന്നും റിക്കവർ ആവാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ ഞാൻ ഹോസ്പിറ്റലിൽ തന്നെയാണ്. നമ്മൾ പുറത്ത് ഇൻഫെക്ഷൻ ആവണ്ട എന്ന് കരുതി ഹോസ്പിറ്റലിൽ കഴിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഡോക്ടർമാർ എഴുന്നേൽപ്പിച്ചിരുത്തി ഫുഡ് കാര്യങ്ങളെല്ലാം കഴിക്കുന്നുണ്ട്. മറ്റ് ക്ഷീണങ്ങളൊന്നും തന്നെ ഇല്ല. പ്രാർത്ഥിച്ച എല്ലാ ദൈവജനത്തിനും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം പാലാ രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് എല്ലാം ഭംഗിയായി തന്നെ ചെയ്തു തരുന്നുണ്ട്. യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല എന്നുകൂടി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണമെന്ന് മാത്രം.